കോഴിക്കോട് വടകരയിലും പരിസരങ്ങളിലും തെരുവ് നായയുടെ പരാക്രമം. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന 4 വയസ്സുകാരി ഉൾപ്പെടെ 3 പേരെ തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചു. കോഴിക്കോട് വടകരയിലും പരിസര പ്രദേശങ്ങളിലുമാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. നിഖിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ മേഖലയിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമാണ് എന്ന് പ്രദേശവാസികൾ പലതവണ പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർക്കഥ എന്നുള്ള നിലയ്ക്കാണ് നമുക്ക് ഇന്നത്തെ ഈ ആക്രമണത്തെ കാണാൻ കഴിയുന്നത്. 4 പേർക്കാണ് തുടർച്ചയായി ഈ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യം ഒരു 4 വയസ്സുകാരിയും അതിലുണ്ട് എന്നുള്ളതാണ്. വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന ഒരു കുട്ടിയെയും തെരുവുനായ ആക്രമിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ 4 പേരെ ആക്രമിച്ചു. അതിലൊരു 4 വയസ്സുകാരിയുണ്ട്, ഒപ്പം ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുണ്ട്. അദ്ദേഹത്തെ ആക്രമിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ഒരു തവണ ആക്രമിച്ച ഇയാൾ താഴെ വീണിട്ടും ഈ തെരുവുനായ തിരിഞ്ഞു പോകാതെ അവിടെ തന്നെ നിന്ന് ഇയാൾ ആക്രമിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ കുനിയൻകോട്ട് എന്ന മേഖലയിലാണ് വ്യാപകമായിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അവിടെ രഞ്ജിത്ത് അമൃത ദമ്പതികളുടെ 4 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെയാണെന്ന് ഉച്ചയ്ക്ക് 1:30 ഈ തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. തുടർന്ന് വടകര ഗവൺമെന്റ് ആശുപത്രിയിലേക്കും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ഈ കുട്ടിയെ മാറ്റി. ഈ 5 മണിയോടെ ഒരു ഷിജി എന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെയും അവിടെ തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. വീട്ടുമുറ്റത്ത് നിന്നാണ് ഈ ഷിജിയെ തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇദ്ദേഹം വടകര ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അടിയന്തരമായി തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇടപെടൽ വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ശരി,
ഉന്മേഷ്.
വടകരയിലാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. നിഖിൽ പ്രമേഷ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.